തിരുമാറാടിയിൽ യുഡിഎഫ് പ്രവർത്തകനെ ആക്രമിച്ച എൽഡിഎഫ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് നടത്തിയ യോഗം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ചെയർമാൻ സിബി ജോസഫ് അധ്യക്ഷത വഹിച്ചു. അനൂപ് ജേക്കബ് എംഎൽഎ, പി.സി. ജോസ്, വിൽസൺ കെ. ജോൺ, ആശാ സനിൽ, സിനു കാക്കൂർ, കെ.ആർ. ജയകുമാർ, ജോൺസൺ വർഗീസ്, സാജു മടക്കാലിൽ, സാജു കുറ്റിച്ചിറ,
വർഷക്കാലം ആ നാട്.
പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള തോൾ ചേർത്ത് നിർത്തി വലിയ പിന്തുണയ്ക്ക്.
കെ.ജി. രാധാകൃഷ്ണൻ, നെവിൻ ജോർജ്, അനിത ജേക്കബ്, സൈബു മടക്കാലിൽ എന്നിവർ പ്രസംഗിച്ചു.
സൂചിപ്പിക്കുകയാണ്. ഏത് രണ്ട് ജില്ലാ പഞ്ചായത്തുകളിൽ നിന്ന്.
ഇങ്ങനെ ഒരു അക്രമം നടത്താൻ പ്രേരിപ്പിച്ച സംഭവം കഴിഞ്ഞ 10 വർഷക്കാലമായി തിരുമാറാടി ഭരിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ പരാജയമാണ് ഈ പഞ്ചായത്തിലുണ്ടായത്.
അക്രമം കാണിക്കുന്നത് ഏത് തെമ്മാടിയാണെങ്കിലും അവരുടെ മുമ്പിലല്ല ഇതൊന്നും കാണിക്കേണ്ടത്. അത് ആണുങ്ങൾക്ക് ചേർന്ന പണിയല്ല, ആണും പെണ്ണും കെട്ടവന് ചേർന്ന പണിയാണ്. അപ്പൊ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ ഒന്ന് മനസ്സിലാക്കിക്കോ, ആണും പെണ്ണും കെട്ട പണിയൊക്കെ ആയിട്ട് ഏതെങ്കിലും സ്ഥലത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതൊക്കെ സൂക്ഷിച്ചിറങ്ങിയാൽ മതി. അതൊന്നും എറണാകുളത്തോ തിരുമാറാടിയിലോ പിറവത്തോ ഒന്നും വേണ്ട, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ആ അഭ്യാസമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. കൂത്താട്ടുകുളത്ത് കാണിച്ചല്ലോ ഒരു സ്ത്രീക്കെതിരായി, കലാരാജുവിനെതിരായി. എന്താ സംഭവിച്ചത്? ആ മുനിസിപ്പാലിറ്റി പോയി. ഇപ്പൊ ആ മുനിസിപ്പാലിറ്റി 3 മാസം കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്? ഇനി നിനക്കൊക്കെ അവിടെ ഭരിക്കാൻ പറ്റുമോ? 16 സീറ്റിൽ ഐക്യ ജനാധിപത്യ മുന്നണി ജയിച്ചു. 16ഇടത്ത്. പിറവത്ത് എന്താ സ്ഥിതി? 21 സ്ഥലത്താണ് യുഡിഎഫ് വിജയിച്ചത്, 21 സ്ഥലത്ത്. ഈ നാണം കെട്ടവനൊന്നും ഇതൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ നിന്നോടല്ലാതെ പിന്നെ ആരോടാടാ പറയേണ്ടത്? ആരോടാ പറയേണ്ടത്? അധികാരത്തിന്റെ തണലിൽ 10 വർഷക്കാലം ദാർഢ്യവും ധിക്കാരവും കാണിച്ച് ഈ കാക്കിയിട്ട കുറെ തെമ്മാടികളെയും കൂട്ടുപിടിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ വിറപ്പിച്ച് ഈ നാട്ടിൽ എന്തും ചെയ്യാമെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. അതിനുള്ള തിരിച്ചടിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പിൽ നൽകിയത്. തെരഞ്ഞെടുപ്പാണ് ജനങ്ങൾക്ക് നിങ്ങൾക്ക് നൽകാനുള്ള ഏറ്റവും വലിയ കടുത്ത ശിക്ഷ എന്ന് പറയുന്നത്. ആ കുടുംബത്തെ ഭയപ്പെടുത്തിയ ആക്രമിച്ച ആളുകൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ. നീയൊക്കെ ഇനി കാക്കിയിട്ട് നടക്കണോ വേണ്ടയോ എന്ന് ഒരു 3 മാസം കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ തീരുമാനിക്കും. ഒരു 3 മാസം കൂടി കഴിയട്ടെ. ഈ നാട്ടിൽ ഇതിനേക്കാൾ വലിയൊരു തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്നുണ്ട്. ഇതിനേക്കാൾ വലിയ തിരിച്ചടിയായിരിക്കും ജനങ്ങൾ നൽകുക.
അന്ന് ഈ പറഞ്ഞതുപോലെ നീയൊക്കെ കാക്കിയിട്ട് ഇവിടെ ഉണ്ടെങ്കിൽ ആ കാക്കി അഴിപ്പിക്കാനുള്ള പണി വൃത്തിയായി അഴിപ്പിച്ച് നിനക്കൊക്കെ എന്ത് ശിക്ഷയാണ് നൽകേണ്ടതെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. ഈ കൂത്താട്ടുകുളത്തെയും അതുപോലെ ഈ പരിസര പ്രദേശങ്ങളിലെയും പോലീസ് സ്റ്റേഷനുകളിലെ ക്രിമിനൽ സംഘങ്ങളുണ്ട്. ഈ ക്രിമിനൽ സംഘങ്ങളാണ് ഈ നാടിന്റെ നിയമപാലകരായി ചമയുന്നത്.
നിർഭാഗ്യകരവും പ്രതിഷേധാർഹവുമായ ഒരു സാഹചര്യമാണ് തിരുമാറാടിയെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. ഇവിടെ യാതൊരു പ്രകോപനവുമില്ലാതെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്ന ഒറ്റ കാരണത്താൽ അന്ന് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന് അന്ന് വൈകുന്നേരം മുതൽ തുടങ്ങി വെച്ച അനാവശ്യമായ വെല്ലുവിളികളും അവരുടെ ഇടതുമുന്നണിയുടെ സിപിഎമ്മിൻ്റെയും പ്രവർത്തകർ ബോധപൂർവം സൃഷ്ടിച്ചെടുത്ത ഒരു പ്രശ്നമാണ് കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട ശ്രീ മത്തായി ചേട്ടൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറാൻ, അദ്ദേഹത്തെ ആക്രമിക്കാൻ, അദ്ദേഹത്തിൻ്റെ 13 വയസ്സുള്ള കൊച്ചുമകളെ ആക്രമിക്കാൻ ഒക്കെ ഇടയായ അവസരം വന്നത്. ഇപ്പോൾ കേരളത്തിൽ വളരെ വലിയ ഒരു വീഴ്ച ഇടതുമുന്നണിക്കുണ്ടായിരിക്കുകയാണ്. ഒരു വീട്ടിൽ രാത്രി കയറി ആക്രമിക്കുക, അതെങ്ങനെ അംഗീകരിക്കാൻ കഴിയും? രാത്രി വീട്ടിൽ കയറി ആക്രമിക്കുന്നു, ഒരു കൊച്ചു കുഞ്ഞിനെ എടുത്ത് അവിടെ കൈ പിടിച്ച് തിരിക്കുന്നു. പേടിച്ച് ആ കൊച്ചെങ്ങാണ്ട് കയറി വന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അടിക്കുന്ന കണ്ടപ്പോൾ, കഴുത്തെ പിടിച്ച് ഞെരിക്കുന്ന കണ്ടപ്പോൾ. അപ്പോഴാണ് ഈ കൊച്ചിനെ പിടിച്ച് തള്ളുന്നു, കൈ പിടിച്ച് ഞെരുക്കുന്നു. ഒരു ഭവനം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും സുരക്ഷിതമായ മേഖലയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലം ഏതാണ്? സ്വന്തം വീടാണ്, സ്വന്തം ഭവനമാണ്. അവിടെയാണ് ആക്രമണം നടത്തുന്നത്. അതിക്രമിച്ച് കയറി ആക്രമണം നടത്തുന്നു. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായ ആക്ഷൻ ഉണ്ടാവണം. ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ വന്നു, പോലീസുകാരിവിടെ വന്നു, അതിന്റെ പരാതിയും കേസും ഒക്കെ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്.